Sahara Stones, opposite Teak Museum, Nilambur.
വഴിക്കടവിൽ അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വനം മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ യു ഡി എഫ് യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കീർത്തിപ്പടിയിൽ നിന്നും ആരംഭിച്ച് ടൗൺ ജംഗ്ഷനിൽ സമാപിച്ചു. പ്രവർത്തകർ വനം മന്ത്രിയുടെ കോലവും കത്തിച്ചു.
കത്തട്ടെ, ആളിക്കത്തി പടരട്ടെ,
യു ഡി എഫ് നേതാക്കളായ സന്ദീപ് വാര്യർ, നജീബ് കാന്തപുരം എം എൽ എ തുടങ്ങിയവർ സംസാരിച്ചു. ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ സർക്കാർ നിസ്സംഗത തുടർന്നാൽ മന്ത്രിമാരെ തെരുവിൽ തടയുമെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു.
ായിട്ട് ഈ കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരു വനം മന്ത്രി, ഈ വനം മന്ത്രിയുടെ ഭാഗത്തുനിന്നായ നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനക്കെതിരെ നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ തരത്തിലാണ് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരും പ്രത്യേകിച്ച് വനം മന്ത്രിയും തയ്യാറാവുന്നതെങ്കിൽ വനം മന്ത്രിയെയും സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയും നിലമ്പൂരിന്റെ മണ്ണിൽ തെരുവിൽ തടയാൻ യു ഡി വൈ എഫിന്റെ പ്രവർത്തകർ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഈ പ്രതിഷേധ സമരം കൊടുക്കുന്നത്. പ്രിയപ്പെട്ട
ചിന്താശേഷിയില്ലാത്ത ഒരു മന്ത്രിയാണ് വനംവകുപ്പ് കൈകാര്യം ചെയ്യുന്നതെന്നത് നാടിന് അപമാനകരമാണെന്ന് നജീബ് കാന്തപുരം ആരോപിച്ചു.
മന്ത്രിയോട് ഇന്ന് മാധ്യമപ്രവർത്തകർ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രതികരണം നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്നതാണ്. അനന്തു എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോൻ മരിച്ചു കിടക്കുമ്പോൾ ആ വേദനയിൽ ഈ നാട് മുഴുവനും വളരെ നെഞ്ചുരുകി ആ മൃതദേഹത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ മറ്റൊരിടത്ത് മന്ത്രി പറയുന്നത് ഞാൻ എന്തിന് നിലമ്പൂരിലേക്ക് പോകണമെന്നാണ്. നിലമ്പൂരിലേക്ക് എന്തിനാണ് പോകേണ്ടത് എന്ന് പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു മന്ത്രിയെയാണ് വനം വകുപ്പ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നത് അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.